കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ 4 ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുണ്ട് എന്ന കാര്യം. ഒരു വീഡിയോയിൽ നമ്മൾ അവരെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അവരെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നത് ചെറിയ ചെടിച്ചട്ടികളാണ്. ഇതിലെല്ലാത്തിലും നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ആ ഒരു ചുമരിനോട് ചേർന്ന് കാണുന്ന 4 ചെടിച്ചട്ടികളിലായിട്ടാണ് നമ്മൾ 4 ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ ടെമ്പററി ആയിട്ട് ഇട്ടിട്ടുള്ളതാണ്. പെട്ടെന്ന് ഒരു വലിയ സ്പേസ് റെഡിയായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഈ 4 ചെടിച്ചട്ടികളിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. ബാക്കി കാണുന്ന 6 ചെടിച്ചട്ടികളിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് മീനുകളൊന്നുമില്ല. ഈ ചെടിച്ചട്ടികൾ നമ്മൾ ഏതെങ്കിലും രീതിയിൽ എമർജൻസി സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കയ്യിലുള്ള മീനുകൾ ഉദാഹരണത്തിന് സിക്ലിഡുകൾ ഏതെങ്കിലും ഫൈറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീനുകൾ ഫൈറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിടേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. അതായത് ഇവരെ സെപ്പറേറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ഇത്തരത്തിലുള്ള ചെടിച്ചട്ടികൾ യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പെറ്റ് ഷോപ്പൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ചില മീനുകളുടെ സ്റ്റോക്കൊക്കെ കാണാറുണ്ട്. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഈ കണ്ടെയ്നറുകളിലാണ് ഇടാറുള്ളത്. ചെറിയ സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ ഇടാം. ഈവൻ ജയൻറ്റ് ഗൗരാമി ആണെങ്കിൽ പോലും ചെറിയ സൈസ് ആണെങ്കിൽ നമുക്ക് ഈ ചെടിച്ചട്ടികളിലൊക്കെ ടെമ്പററി ആയിട്ട് ഇടാം. പിന്നീട് നമ്മൾ വലിയ സ്പേസ് ഉണ്ടാക്കി അതിലേക്ക് മാറ്റിയാൽ മതി. ഈ കാണുന്ന ചുവരിനോട് ചേർന്നിരിക്കുന്ന 4 ചെടിച്ചട്ടികളിലാണ് നമ്മുടെ ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ ഉള്ളത്. ഈ കാണുന്ന ആദ്യം ഇരിക്കുന്ന 2 ചെടിച്ചട്ടികളിൽ കിടക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം 3 മാസമായിട്ടുണ്ട്. അത് കഴിഞ്ഞിരിക്കുന്ന 2 ചെടിച്ചട്ടികളിൽ കിടക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം 2 മാസമാണ് ആയിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞു ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് ജസ്റ്റ് ഇവരൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. മാത്രമല്ല ഈ ഒരു 3 മാസം കൊണ്ട് അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ഇവർക്ക് എത്രത്തോളം സൈസായി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുവരെ നമ്മൾ ഇവരെ ഈ ഒരു ചെറിയ സ്പേസിലാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ growth ചെറിയ രീതിയിൽ സ്ലോ ആയിട്ടാണ് പോകുന്നത്. വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ മോശമായിട്ടുണ്ട്. അപ്പം നമ്മൾ 4 ചെടിച്ചട്ടികളിലെയും വാട്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം നമ്മൾ അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമ്മളൊരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് നിങ്ങളെ കാണിക്കാം. ഈ കാണുന്നത് നമ്മൾ ആദ്യത്തെ ചെടിച്ചട്ടിയിൽ നിന്ന് പിടിച്ചിട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ growth ഏകദേശം ഈ ഒരു സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 360 ഡിഗ്രി കാണിക്കാം, എല്ലാ സൈഡിൽ നിന്നും കാണിക്കാം, നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. ഷേപ്പും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതൊക്കെയാണ്. നമ്മൾ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ബോഡി ഷേപ്പ് നല്ല ഓക്കെ ആയിരിക്കണം. അതായത് നല്ല ഫിഗർ ഉള്ളതായിരിക്കണം, നല്ല രീതിയിൽ വിടർന്ന് പരന്നിരിക്കുന്നതായിരിക്കണം. ഫിൻസൊക്കെ ബോഡിയൊക്കെ ഇതേപോലെ തന്നെ നന്നായിട്ട് വിടർന്നിരിക്കുന്നതായിരിക്കണം. ചില സമയത്ത് നമുക്ക് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ പറ്റും. നമ്മൾ പെട്ടെന്ന് പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങി വരുന്ന സമയത്തൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാതെയൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചില സമയത്ത് പ്രോപ്പർ ഷേപ്പ് ഇല്ലാത്തതിനൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ വലിയ പ്രോബ്ലം ഒന്നും അറിയില്ല. പക്ഷേ കുറച്ച് വളർത്തി കഴിയുമ്പോൾ അവർക്ക് ചെറിയ രീതിയിലുള്ള ഡിസബിലിറ്റിയൊക്കെ കാണാനായിട്ട് സാധിക്കും. അതായത് നീന്താൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ, അങ്ങനെ ഇങ്ങനെയൊക്കെ അവർ മുകളിലേക്കൊന്നും പ്രോപ്പറായിട്ട് അവർക്ക് വരാനായിട്ട് സാധിക്കില്ല, അടിയിൽ തന്നെ ആയിരിക്കും കിടക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വലിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളിൽ രണ്ടെണ്ണത്തിന് ഡിസബിലിറ്റി ഉണ്ട്. നമ്മുടെ 50 ലിറ്ററിൻ്റെ ബക്കറ്റിൽ കിടക്കുന്ന രണ്ട് വലിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് ചൂസ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും നല്ല കുഞ്ഞുങ്ങളെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ കാണിച്ച ആ ഒരു ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ ഇനി തിരിച്ച് ചെടിച്ചട്ടിയിലേക്കല്ല ഇടുന്നത്. ഈ 50 ലിറ്ററിൻ്റെ ബക്കറ്റുകളിൽ ഒരെണ്ണം കാലിയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബക്കറ്റിലേക്കാണ് നമ്മൾ മാറ്റാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ബക്കറ്റുകളിലെല്ലാം കിടക്കുന്നത് ജയൻറ്റ് ഗൗരാമികളാണ്. ഈ കാണുന്ന രണ്ട് ബക്കറ്റിൽ കിടക്കുന്നത് ആൽബിനോ ജയൻറ്റ് ഗൗരാമികളാണ്. പിന്നെ കാണുന്ന 3 ബക്കറ്റിൽ ഒരെണ്ണം കാലിയാണ്. ബാക്കി രണ്ടെണ്ണത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഡിസേബിൾ ആയിട്ടുള്ള ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ കിടക്കുന്നത്. അപ്പോൾ ഒരെണ്ണം കാലിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ കാണിച്ച ആ ഒരു ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ അതിലേക്ക് ആഡ് ചെയ്യാനാണ് പോണത്. ഈ കാണുന്ന 50 ലിറ്ററിൻ്റെ ബക്കറ്റുകളിൽ നമ്മൾ നമ്മുടെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ ഏകദേശം 8 ഇഞ്ച് 9 ഇഞ്ച് ആ ഒരു സൈസ് വരെയൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഏറ്റവും സൈസ് കൂടിയത് ഏകദേശം 8 ഇഞ്ച് 9 ഇഞ്ച് ഉള്ളതാണ്. അവരെ നമ്മൾ ഈ കണ്ടെയ്നറുകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണത്തിനെ നമ്മളൊരു ഫ്രിഡ്ജ് ബോക്സിൽ സെറ്റ് ചെയ്തൊരു ടാങ്കിലേക്കാണ് ഇട്ടിട്ടുള്ളത്. വേറെ ഒരെണ്ണത്തിനെ നമ്മൾ നമ്മുടെ കാർ പോർച്ചിൽ ഒരു പുതിയ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഈ അടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് വീഡിയോ ടാബിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ നമ്മളെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്കുകളെല്ലാം നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു ജയൻറ്റ് ഗൗരാമിയെ പിടിച്ചിട്ടുണ്ട്. നമ്മളിതേ ഈ ഒരു കാലിയായി കിടക്കുന്ന ബക്കറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നമ്മുടെ ടബ്ബോ ബക്കറ്റോ, അതായത് വലിയ സൈസുള്ള ബക്കറ്റുകളോ ടബ്ബുകളോ ഒക്കെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള മൂന്നെണ്ണത്തിനെയും ചെടിച്ചട്ടിയിൽ എടുക്കുന്ന ബാക്കിയുള്ള 3 ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെയും നമ്മൾ ആ ഒരു വലിയ സ്പേസിലേക്ക് മാറ്റുന്നതാണ്. പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഇവരെ വലിയ സ്പേസിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് ആ ഒരു സ്പേസിൻ്റെ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബക്കറ്റുകളും ടബ്ബുകളും അതുപോലെ ഇപ്പോൾ ഈ അടുത്തുണ്ടാക്കിയ ടാങ്കുകളെല്ലാം ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ടെമ്പററി ആയിട്ട് ഇവരെ ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് അതിനെ പിടിച്ച് മാറ്റി ആ ഒരു ബക്കറ്റിലേക്ക് ഇട്ടു. നമ്മൾ ഫ്രഷ് വെള്ളം അടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കണ്ടെയ്നറിലെ ജയൻറ്റ് ഗൗരാമിയെ പിടിക്കാം. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ചെടിച്ചട്ടിയിൽ കിടക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി. നേരത്തെ കാണിച്ചതും ഈ കാണുന്നതും ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരെ നമ്മൾ വാങ്ങിയിട്ട് പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ഇപ്പോൾ 3 മാസമാണ് ആയിട്ടുള്ളത്. അപ്പോൾ 3 മാസത്തിൻ്റെ ആ ഒരു ഗ്രോത്താണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇതിനേക്കാൾ growth കൂടുതൽ കിട്ടും നമ്മൾ കുറച്ചും കൂടിയും വലിയ സ്പേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അറ്റ്ലീസ്റ്റ് ഒരു വലിയ ടബ്ബോ അല്ലെങ്കിൽ നേരത്തെ കാണിച്ച 50 ലിറ്ററിൻ്റെ ബക്കറ്റോ ആണെങ്കിലും growth കുറച്ചും കൂടിയും ഫാസ്റ്റായിട്ട് നടക്കും. നമ്മൾ മുമ്പ് വാങ്ങിച്ച ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഫാസ്റ്റായിരുന്നു അവരുടെ growth.
ഇത് കുറച്ച് ചെറുതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, കാരണം ആ ഒരു ചെറിയ സ്പേസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ മീനുകൾക്ക് യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. ബോഡി കാര്യങ്ങളെല്ലാം ഫിഗർ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വേറെ ഇഷ്യൂസൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജയൻറ്റ് ഗൗരാമികളൊക്കെ നമ്മൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വാട്ടർ ക്വാളിറ്റിയാണ്. ഇവർക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കാൻ പറ്റും. അതായത് വെള്ളത്തിലുള്ള ഡിസോൾവ്ഡ് ഓക്സിജൻ കുറഞ്ഞാലും ഇവർക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കാനായിട്ട് പറ്റും. പക്ഷേ അത് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും വാട്ടർ ചേഞ്ച് ചെയ്യാതിരിക്കരുത്. കാരണം വാട്ടർ ചേഞ്ച് ചെയ്യാത്തത് കൊണ്ട് ഓക്സിജൻ്റെ പ്രോബ്ലം മാത്രമല്ല വരുന്നത്, വെള്ളത്തിലുള്ള അമോണിയ, അതുപോലെ നൈട്രൈറ്റ്സ്, നൈട്രേറ്റ്, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം അളവ് കൂടുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. അതായത് ഇവരുടെ ബോഡിക്ക് പ്രശ്നം വരും, ഇൻറ്റേർണൽ ഓർഗൻസിന് പ്രശ്നം വരും. അത്തരത്തിൽ പ്രശ്നങ്ങൾ വന്നിട്ട് മീനുകൾ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വാട്ടർ പാരാമീറ്റേഴ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ വാട്ടർ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസും ചെയ്യാനായിട്ട് പാടില്ല. അത് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കുന്ന മീനുകളാണെങ്കിലും വെള്ളത്തിൽ നിന്ന് ഡിസോൾവ്ഡ് ഓക്സിജൻ യൂസ് ചെയ്ത് ജീവിക്കുന്ന മത്സ്യങ്ങളാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ രണ്ടാമത്തെ ചെടിച്ചട്ടിയിലേക്ക് തന്നെ തിരിച്ച് വിട്ടിട്ടുണ്ട്. ഇവരെയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വലിയ സ്പേസ് ശരിയാവുന്ന സമയത്ത് ആ ഒരു വലിയ സ്പേസിലേക്ക് മാറ്റുന്നതായിരിക്കും. താൽക്കാലികമായിട്ടാണ് നമ്മൾ ഇവരെ ഈ ഒരു സ്പേസിൽ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ഈ അവസാനത്തെ രണ്ട് ചെടിച്ചട്ടികളാണ്. ഈ രണ്ട് ചെടിച്ചട്ടികളിൽ എടുക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ നമ്മൾ വാങ്ങിയിട്ട് 2 മാസമാണ് സമയമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചെടിച്ചട്ടിയിൽ കിടന്നിരുന്ന ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലേക്ക് പിടിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സൈസ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വാങ്ങിയിട്ട് 2 മാസമാണ് സമയമായിട്ടുള്ളത്. ഇവരെല്ലാവരെയും നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇവരുടെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം 2 ഇഞ്ചാണ്. സാധാരണ നമ്മൾ പെറ്റ് ഷോപ്പുകളിൽ കാണുന്ന ഒരു ബേബി സൈസ് എന്ന് പറയുന്നത് 2 ഇഞ്ചാണ്. ചില സമയങ്ങളിൽ നമ്മൾ 2.5 ഇഞ്ചുള്ളതിനൊക്കെ കാണാറുണ്ട്. ഈ കാണുന്നതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 3.5 ഇഞ്ചാണ്. നമ്മൾ വാങ്ങിയ സമയത്ത് ഇതിൻ്റെ സൈസ് ഏകദേശം 2 ഇഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് 2 മാസമായിട്ടുണ്ട്. 2 മാസം കൊണ്ട് ഇത് എത്ര സൈസ് വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 1.5 ഇഞ്ചാണ് കൂടിയിട്ടുള്ളത്. മുമ്പ് നമ്മൾ കാണിച്ച രണ്ടെണ്ണം, അതായത് 3 മാസം പ്രായമായി എന്ന് പറഞ്ഞത്, അതിൻ്റെ സൈസ് ഏകദേശം 4-4.5 ഇഞ്ച് ആയിട്ടുണ്ട് 3 മാസം കൊണ്ട്. ജയൻറ്റ് ഗൗരാമികൾ പൊതുവെ ഫാസ്റ്റ് ഗ്രോത്ത് ഉള്ള മീനുകളായിട്ടല്ല അറിയപ്പെടുന്നത്. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ തിരിച്ച് അതിൻ്റെ കണ്ടെയ്നറിലേക്ക് തന്നെ വാട്ടർ ചേഞ്ച് ചെയ്തതിന് ശേഷം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവസാനത്തെ കണ്ടെയ്നറിലേക്ക് പോകാം. ഈ കാണുന്നതാണ് നമ്മുടെ അവസാനത്തെ കണ്ടെയ്നർ. ഇതിനകത്ത് കിടക്കുന്നതാണ് നമ്മുടെ അവസാനത്തെ ചെറിയ ജയൻറ്റ് ഗൗരാമി. ഇപ്പോൾ ഇതും നമ്മൾ വാങ്ങിയിട്ട് 2 മാസമാണ് സമയമായിട്ടുള്ളത്. ഇതിൻ്റെയും സൈസ് ഏകദേശം സെയിം തന്നെയാണ്, 3-3.5 ഇഞ്ചാണ് സൈസ് വരുന്നത്. നമ്മുടെ കയ്യിലുള്ള എല്ലാ ജയൻറ്റ് ഗൗരാമികളെയും, ചെറിയ ജയൻറ്റ് ഗൗരാമികളാണെങ്കിലും വലിയ ജയൻറ്റ് ഗൗരാമികളാണെങ്കിലും എല്ലാത്തിനെയും നമ്മൾ ഇത്തരത്തിൽ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാറുണ്ട്. ഇത്തരത്തിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഡിസ്പ്ലേ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ജയൻറ്റ് ഗൗരാമികളെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഈ 4 എണ്ണമാണ് നമ്മുടെ കയ്യിലുള്ള ചെറിയ സൈസിലുള്ള ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ.
ഈ ഒരു വീഡിയോയിൽ നമ്മൾ അവരെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.